അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കി പരിപൂർണമായ സന്തോഷം സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിന്റെ കുടുംബം, കമന്റിൽ സന്തോഷം പറയുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, എല്ലാവർക്കും അല്ലാഹു റാഹത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ജമാദുൽ ആഖിർ എന്ന് പറയുന്ന ഒരു വേറിട്ട മാസത്തിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ജമാദുൽ ആഖിറിൽ ഒരു പ്രത്യേകമായ ഡേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു ദിവസം നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം എന്ന് ഹദീസിൽ. അത് യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വമ്പൻ നഷ്ടങ്ങൾ സംഭവിക്കും. അതായത് ഒരുപക്ഷെ 8ന്റെ പണി വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതായത് ജമാദുൽ ആഖിർ 12-ാമത്തെ ഡേറ്റ് ദിവസം, ആ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ പ്രത്യേകം കെയർ ചെയ്യണം. ആ ദിവസത്തിൽ നിങ്ങളുടെ തദ്ഹബു ബിൽ അംവാൽ, ധനനഷ്ടം ഉണ്ടായി പോകും. സാമ്പത്തികമായി, പ്രത്യേകിച്ച് ബിസിനസ്, സാമ്പത്തിക ഇടപാടുകൾ, കച്ചവടങ്ങൾ, ഇതെല്ലാം ചെയ്യുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ആ ദിവസത്തിന് സാമ്പത്തിക തകർച്ചയ്ക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കയറി വരുന്ന, അപ്പോൾ സാമ്പത്തികമായ ബറക്കത്ത് കേടുണ്ടാകുന്ന ഒരു ദിവസമായിട്ടാണ് ഈ പറയുന്ന ജമാദുൽ ആഖിർ 12-ാമത്തെ, നാളെ ബുധനാഴ്ചയാണ് അത് വരുന്നത്, ഇന്നത്തെ രാത്രി മുതൽ കയറി വരും. അത് പ്രത്യേകം സൂക്ഷിക്കണം. വതഹ്തിക്കുൽ അസ്താർ, അത് നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാവും. മാനഹാനി ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ വേദനയാണ്. വലിയ ആളായിരിക്കാം, രാഷ്ട്രീയ പ്രവർത്തകരായ വമ്പൻ ആളുകൾ അല്ലേ, സമൂഹത്തിൻ്റെ ഇടയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ആളുകളാണ്, പരിഗണിച്ചിരുന്ന ആളുകളാണ്, പ്രത്യേകം നിലപാടുണ്ടെന്ന് പറഞ്ഞിരുന്ന ആളുകളാണ്. പക്ഷെ പലപ്പോഴും ചില മാനഹാനികൾ വന്ന് പെടലോടുകൂടെ അവർ ഡൗണായി പോവാണ്, മാനസികമായിട്ട് ഡൗൺ ആകും. പിന്നെ അവരുടെ സാംസ്കാരിക മേഖലകളിലുള്ള പെർഫോമൻസ് അതൊന്നും പറ്റാത്ത രീതിയിൽ അധപതിച്ചു പോകുന്ന അവസ്ഥയുണ്ടാവും. അത് ചില മാനഹാനികളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ജമാദുൽ ആഖിർ 12. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, കെയർ ചെയ്യണം എന്ന് തന്നെയാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇന്നത്തെ രാത്രി മുതൽ നാളത്തെ രാവ് വരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് പിന്നെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് പ്രത്യേകം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്ത് വേണം നമ്മൾ ഇത്തരം ദിവസങ്ങൾ, ഒരു കൊല്ലത്തിൽ 12 ദിവസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഓരോ മാസത്തിലും ഓരോ ദിവസങ്ങളാണ്. ജമാദുൽ ആഖിർ മാസം നമ്മുടെ ഈ മാസത്തെ സംബന്ധിച്ചിടത്തോളം നാളെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ കയറി വരുന്ന രാത്രിയും നാളത്തെ പകലും പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ഒരു സന്ദർഭമാണ്.
ഇവിടെ നമുക്ക് എന്താ ചെയ്യാനുള്ളത് പ്രിയപ്പെട്ടവരെ? ഇവിടെ ചെയ്യാനുള്ളത്, അത്തരം ദിവസങ്ങൾ കയറി വരുമ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹിഫ്ളിൻ്റെ പരിശുദ്ധമായ കാവലിൻ്റെ, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രൊട്ടക്ഷൻ വേണമല്ലോ, അതിനുള്ള പ്രഗത്ഭമായ സൂറകൾ നമ്മൾ പാരായണം ചെയ്യണം. അതായത് ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടൻ, അല്ലെങ്കിൽ മഗ്‌രിബ് വാങ്ങിന് ശേഷമുള്ള സമയത്ത് എപ്പോഴെങ്കിലും ചില്ലറ സെക്കൻഡ് നമ്മളൊന്ന് ഉപയോഗപ്പെടുത്തണം. അതായത് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ആ സൂറത്ത്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ രണ്ട് സൂറത്തുകളും അൽഹംദുലില്ലാ നമ്മൾ പാരായണം ചെയ്യണം, നമ്മൾ ഓതണം. അത് 3 വട്ടം ഓതണം എന്നാ. അപ്പോൾ ഇഖ്ലാസ് 3 വട്ടം, ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ് 3 വട്ടം, സൂറത്തുൽ നാസ് 3 വട്ടം. ഇത് ഓരോ സൂറത്തും 3 വട്ടം വീതം ഇന്നത്തെ മഗ്‌രിബ് മുതൽ ഒറ്റ തവണയെങ്കിലും നമ്മൾ ഓതിയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ ഓതുന്ന ആ ദിവസത്തിൽ അല്ലെങ്കിൽ ആ രാത്രിയിൽ അത് മതിയാകും ആ മനുഷ്യന്. ആ ദിവസത്തിൽ അത് മതിയാകും. അള്ളാഹുവിൻ്റെ വലിയൊരു കാവലുണ്ടാകും. പ്രത്യേകിച്ച് പ്രയാസങ്ങൾ, അപകടങ്ങൾ, വിഷമങ്ങളൊക്കെ വരാൻ സാധ്യതകൾ പറയുന്ന ദിവസത്തിൽ, സന്ദർഭത്തിൽ ഇതുണ്ടാകുമ്പോൾ അതിൻ്റെ കാവലുണ്ടാകും. അത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല, ഒരു പക്ഷേ നമ്മളുടെ പ്രധാനപ്പെട്ട ചില സംഗതികൾ ഡേറ്റ് യോജിച്ചു വന്ന ഒരു സന്ദർഭമായതുകൊണ്ട് നമുക്ക് നടത്തേണ്ടതായിട്ട് വരും, യാത്രകൾ പോകേണ്ടതായിട്ട് വരും, ചില ഇടപാടുകൾ നടത്തേണ്ടതായിട്ട് വരും, സാമ്പത്തികമായിട്ട് മറ്റൊക്കെ. അപ്പോൾ ആ സന്ദർഭം യോജിച്ചു വരുമ്പോൾ പടച്ചോനെ അങ്ങോട്ട് ബേജാറായി പ്രയാസപ്പെടുകയല്ല വേണ്ടത്. എന്താണ് പരിഹാരം? പരിഹാരമാർഗം എന്താ? അതിന് പരിഹാരമാർഗമായിട്ട് ഇങ്ങനെയുള്ള ഏത് ദിവസവും പ്രധാനപ്പെട്ട നമ്മുടെ സംഗതികൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായ ഇടപാടുകൾ, മറ്റു കാര്യങ്ങളെല്ലാം ഈ ദിവസത്തിൽ നിന്ന് മാറ്റിവെക്കാൻ നമുക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. നിർവാഹമില്ലാത്ത ഘട്ടം വരും. അപ്പം എന്താ, ആ ദിവസം തന്നെ പോകേണ്ടി വന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. അപ്പം എന്താ ചെയ്യുക? ആ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നുണ്ട്. ഹദീസിൽ കാണാം. ആ ദുആ ഇപ്രകാരമാണ്. ഈ ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിൻ്റെ എല്ലാവിധ നഹ്സുകളെയും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, എല്ലാവിധ ശുറൂറുകളെയും തടഞ്ഞു കളയാൻ പറ്റും. ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും ഈ ദിക്ർ പറയുമ്പോൾ. ആ ദിക്റാണിത്. അല്ലാഹുമ്മ ലാ യഅ്തി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക. മനോഹരമായ ദിക്റാണ് ഈ പരിശുദ്ധമായ ദിക്ർ. ഇതൊരു 3 വട്ടം ഇന്നത്തെ മഗ്‌രിബ് കഴിഞ്ഞിട്ടും പറയാം, അൽഹംദുലില്ലാ നാളത്തെ സുബഹി കഴിഞ്ഞിട്ടും പറയാം. ഇത്തരം ദിവസങ്ങൾ ഏതിപ്പോൾ നമ്മുടെ കലണ്ടർ നോക്കുമ്പോൾ, നമ്മുടെ ഹിജറ കലണ്ടർ നോക്കുമ്പോൾ, ഈ മാസത്തിൻ്റെ അറബി കലണ്ടർ നോക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഔദ്യോഗികമായിട്ട് തന്നെ നമ്മൾ ചുമന്ന റൗണ്ട് കൊടുത്തിട്ടുണ്ടാവും. നെക്സ്റ്റിൻ്റെ ദിവസങ്ങളാണ്. ആ ദിവസത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടൊരു കാര്യം വന്നു പോയാൽ, നമുക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാലോ, വന്നു പോയാൽ എന്ത് ചെയ്യുക? ഈ ദുആയും നേരത്തെ പറഞ്ഞ സുഹൃത്തുക്കളും നമ്മുടെ കൂടെ ഉണ്ടാകണം, രാവും പകലും കൂടെ ഉണ്ടാകണം. രാത്രി ഒരു വട്ടം വേണം, പകലൊരു വട്ടം വേണം.
അപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞിട്ടും സുബഹി കഴിഞ്ഞിട്ടും അൽഹംദുലില്ലാ വല്ലാത്ത പോരിശയാണ്, വല്ലാത്ത കാവലാണ് അതുകൊണ്ട് കിട്ടാൻ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പല പ്രയാസങ്ങളും പല വേദനകളും ഉണ്ടാവും. ദുനിയാവാണല്ലോ, ഉണ്ടാകുമല്ലോ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, എല്ലാവരുടെ കൂടെയും അള്ളാഹു നിൽക്കില്ല. അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ നിൽക്കുന്നത്, അവൻ്റെ മഅയ്യത്ത്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഈ ലോകത്തൊന്നും പ്രശ്നമല്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ ഭയപ്പെടുത്താൻ ഈ ലോകത്തിനൊന്നും കഴിയില്ല. അവൻ അള്ളാഹുവിനെ മാത്രം ഭയന്ന് ജീവിക്കുക. ഭയന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ പടച്ചോൻ എന്നെ ആകെ നാശാക്കിക്കളയും എന്നുള്ള ഭയമല്ല. പിന്നെ എന്താ അള്ളാഹിനെ ഭയക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഞാൻ ചെയ്യുന്നതിൽ പോരായ്മ വരുന്നുണ്ടല്ലോ, എൻ്റെ അമലുകളിൽ കുറവ് വരുന്നുണ്ടല്ലോ, അനുസരണയിൽ കുറവുണ്ടല്ലോ അള്ളാഹ്, പടച്ചോനെ ഞാൻ എങ്ങനെയായാൽ മോശമായി പോകുമല്ലോ, ആ ഒരു ഭയപ്പാട്. എങ്ങനെ അള്ളാഹിൻ്റെ മുന്നിൽ പോയി നിൽക്കുക, ആ ഒരു ഭയപ്പാട്. അള്ളാഹുവിനെ മാത്രം, ഒരു മഖ്ലൂക്കിനെയും ഭയപ്പെടില്ല. ഒരു മഖ്ലൂക്കിനെയും ഭയപ്പെടുന്നവർ യഥാർത്ഥ ഈമാനുള്ളവർ. ഒരാൾ SIR ഭയപ്പെടുക, അതിനൊരാൾ ഭയത്തോടുകൂടെ കാണുക. ഒരാൾ തടങ്കൽ പാളയം അങ്ങനെ ആലോചിച്ചാലോചിച്ച് വിഷമിച്ച് ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. ഈമാൻ കാമിലാകാത്തതുകൊണ്ടാണ്. ഈമാൻ കാമിലായവന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവനാ പ്രശ്നത്തിൻ്റെ ഇടയിലൂടെ വളരെ സിമ്പിളായിട്ട് കടന്നു പോകും. അതാണ് മുഅ്മിൻ. എന്തുകൊണ്ട്? അവന് മഅയ്യത്തുണ്ട്, അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന ബോധമുണ്ട്. ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം മുസ്ലിം തങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ഹദീസാണ്, സ്വഹീഹ് ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയുന്നത്. എന്താ അവിടുന്ന് പറഞ്ഞത്? ഇന്നല്ലാഹ യഖൂലു, അള്ളാഹു പറഞ്ഞു. സാധാരണ ഹദീസ് പോലെ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും നിയ്യത്തുണ്ടെങ്കിലേ കബൂലാകൂ എന്ന് തുടങ്ങുന്നത് പോലെയുള്ളൊരു തുടക്കമല്ല ഇത്. പിന്നെ എന്താ തുടങ്ങുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടങ്ങുന്ന തന്നെ ഇന്നല്ലാഹ യഖൂലു, തീർച്ചയായും പടച്ച തമ്പുരാൻ പറഞ്ഞു എന്നാ, അള്ളാഹു പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഖുദ്സിയായ ഹദീസാണ്. ഖുദ്സിയായ ഹദീസാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വാക്കെടുത്തുദ്ധരിക്കുന്ന ഹദീസുകൾക്കാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ എന്താ പറയുന്നത്? അന ഇൻദ ളന്നി അബ്ദീ ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ധരിച്ചു വച്ചിരിക്കുന്നത് അവിടെ ഞാനുണ്ടാകും എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽഖ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പോൾ നമ്മളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു പിന്നെ ആലോചന, ചിന്ത എന്താണ്? അവിടെയാണ് അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്താൻ പറ്റുക. അള്ളാഹു എനിക്ക് പുറത്തു തരും, അള്ളാഹു എനിക്ക് മാപ്പാക്കി തരും എന്ന ചിന്തയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റഹ്മാനാണ്, അവൻ റഹീമാണ്.
എന്നുള്ള ചിന്തയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ അടിമയാണ്, എൻ്റെ ഉടമ പടച്ചോനാണ്, നീയാണ് അള്ളാഹ് എന്നുള്ള ചിന്തയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവൻ്റെ കൂടെ ഉണ്ടാവും. ആ വിഷയത്തിൽ അവനെ അള്ളാഹു സഹായിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവൻ്റെ മനസ്സിൻ്റെ ചിന്ത അങ്ങനെയാണ്, വന്നങ്ങനെയാണ്, അങ്ങനെ ഉണ്ടാകണം. വ അന മഅഹു ഇദാ ദഅാനി, അള്ളാഹിൻ്റെ പ്രയോഗമാണ് പറയുന്ന ഹദീത്തിൽ. വ അന മഅഹു, ഞാൻ അവനോട് കൂടെയുണ്ടാകും. ആകാശത്ത് എവിടെയെങ്കിലും മൂളിപ്പോയിരിക്കല്ല, ഭൂമിക്ക് എവിടെയെങ്കിലും താഴെ പോയിരിക്കല്ല, പിന്നെ എവിടെ അള്ളാഹു എവിടെ? അന മഅഹു, അയാളോട് കൂടെ ഞാനുണ്ട്. ഓരോ അള്ളാഹുവിൻ്റെ ദാസന്മാരോട് കൂടെ ഉണ്ടാകും. എന്തു വേണം? ഇദാ ദഅാനി, എന്നോട് ദുആ ചെയ്യണം. എന്നോട് ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ കൂടെ ഞാനുണ്ടാവും. അപ്പോൾ നമ്മുടെ A to Z സകല കാര്യങ്ങളും പടച്ചമ്പുരാനോട് പറയാ, അള്ളാഹിനോട് പറയാ. പടപ്പുകളോടൊന്നും പറയണ്ട, നമുക്ക് അള്ളാഹിനോടാണ് ഫസ്റ്റ് വൺ പറയാനുള്ളത്. അതങ്ങനെ പറയാം. അപ്പോൾ അള്ളാഹു അതിനെ ആ വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി ചില മനുഷ്യരെ, ചില വ്യക്തികളെ, ചില സമയങ്ങളെ, ചില സന്ദർഭങ്ങളെ നമുക്ക് അള്ളാഹു തുറന്നു തരും, ഫതഹാക്കി തരും. അതാണ് അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ കയറ് കെട്ടി ഇറക്കല്ല. ആ സമയത്ത് അള്ളാഹിൻ്റെ സഹായം ഓരോ ഘട്ടങ്ങളിലും ഏതാ വേണ്ടത്, അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കണം. അപ്പോൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും തരാൻ, അത് വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ദ്വാരക്കുന്നു. ഷെറുകൾ സമയത്തിൻ്റെ ആണെങ്കിലും സ്ഥലത്തിൻ്റെ ആണെങ്കിലും വ്യക്തികളുടെ ആണെങ്കിലും എന്ത് ഷെറുകൾ നമുക്ക് വന്നാലും പൈശാചികമാണെങ്കിലും അതൊക്കെ തട്ടി മാറ്റാൻ വേണ്ടി അള്ളാഹിനെ നമ്മൾ ഏൽപ്പിക്കുന്നു. അതാണ് നേരത്തെ പറഞ്ഞ സൂറത്തുകളും നേരത്തെ പറഞ്ഞ ദുആയും. അതൊക്കെ പ്രത്യേകം ഓർത്തു വയ്ക്കുക. പ്രത്യേകിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്തുക എന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പരിശുദ്ധമായ ഇൽമിൻ്റെ ഈ ബന്ധം, ഈ ദീനീ ബന്ധം അള്ളാഹു നിലനിർത്താനും നാളെ സ്വർഗത്തിൽ പോയി കണ്ടുമുട്ടുന്ന ഒരു ബന്ധമാക്കി അള്ളാഹു കബൂൽ ചെയ്തു തരട്ടെ. അള്ളാഹു എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും ഫറഹ് സുറൂർ പ്രദാനം ചെയ്ത് മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.